ഏതായാലും ഡ്യൂറന്റ് കപ്പിന്റെ ക്വാർട്ടറിൽ ബാംഗ്ലൂരിനോട് തോറ്റതിനു ശേഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും നിരാശയിലാണ്. ആ നിരാശയിലിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഒന്നുകൂടി ചൂടാക്കാൻ വേണ്ടിയായിരിക്കാം ബ്ലാസ്റ്റേഴ്സിനെതിരെ അവസാന മത്സരത്തിൽ ഗോൾ നേടിയതിനു ശേഷം പെരേര ഡയസ് പറഞ്ഞ വാക്കുകൾ. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മുൻപ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച താരമാണ് പെരേര ഡയസ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ കളിച്ചിട്ടും താരത്തെ ഒരു സീസണിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയത് താരത്തിന് ഇഷ്ടപ്പെട്ടുണ്ടാകില്ല. അതിനുശേഷം മുംബൈയിൽ പോയി കളിച്ച അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോളുകൾ നേടിയിരുന്നു. അന്നെല്ലാം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള സെലിബ്രേഷനുകൾ അദ്ദേഹം നടത്തിയിരുന്നു. അതെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിനെ നെഞ്ഞത്ത് കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. കാരണം അത്രയേറെ ആഹ്ലാദമായിരുന്നു അന്നെല്ലാം അദ്ദേഹത്തിന് ഗോൾ നേടിയപ്പോൾ. ആ ഗോളുകളെല്ലാം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെ വളരെ മികച്ച രീതിയിൽ പ്രകടിപ്പിച്ചു. അന്നെല്ലാമുള്ള അദ്ദേഹത്തിന്റെ ആ ആവേശം കണ്ടപ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടാകും. ഇന്നും ഇതാ ബാംഗ്ലൂരിന് വേണ്ടി അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെ അവസാന നിമിഷം നല്ലൊരു ഗോൾ നേടി ബാംഗ്ലൂരിനെ ഡ്യൂറന്റ് കപ്പിന്റെ സെമിയിലെത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ന് എൻ്റെ ഗോൾ കൊണ്ട് എൻ്റെ ടീം മുന്നോട്ട് പോയി. അതെൻ്റെ ഫാൻസിനും ബാംഗ്ലൂരിൻ്റെ ഫാൻസിനും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ഏതായാലും ഇനിയും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കളിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്തായാലും താരം ബാംഗ്ലൂർ ഫാൻസിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ മാത്രം ഉദ്ദേശിച്ചായിരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം.